ഈ jasmine റസ്മിൻ വന്നതിൽ പിന്നെ ഇരിക്കപ്പൊറുതിയില്ല. jasmine ഇങ്ങനെ പുറത്തെ കാര്യങ്ങൾ അറിയാണ്ട് ഒരു സമാധാനമില്ല. jasmine പഠിച്ച പണി 18 നോക്കി പല രീതിയിൽ റസ്മിന്റെ വായിൽ നിന്ന് വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ്. ബിഗ് ബോസ് ആണെങ്കിൽ വാണിംഗ് കൊടുത്ത് കൊടുത്ത് പൊറുതി മുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇവരിപ്പോ സംസാരിക്കുന്നത് മുഴുവൻ കോഡ് ഭാഷയിലാണ്. ബിഗ് ബോസ് ആണെങ്കിൽ ഇവരോട് പരമാവധി പറയുന്നുണ്ട് പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന്. അതിനപ്പുറമായിട്ട് ഇവർ പറയുന്നതൊന്നും പുറത്ത് ജനങ്ങൾ അറിയരുത് എന്നുള്ളൊരു ഹിഡൻ അജണ്ടയും ബിഗ് ബോസിനുണ്ട്. കാരണം ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവരെന്തെങ്കിലും ഒരു പുറത്തെ കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ബിഗ് ബോസ് ക്യാമറയുടെ ആംഗിൾ മാറ്റി വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ലൈവില് റസ്മിനോട് jasmine ചോദിക്കുന്നുണ്ട്, എൻ്റെ അന്നത്തെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു, വല്ലതും നടക്കോടേ എന്ന്. അപ്പൊ റസ്മിൻ ഒരു തമിഴ് പാട്ട് പാടി. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, എന്ത് നടന്നാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. അപ്പൊ ഒബ്വിയസ്ലി അതിൽ നിന്ന് jasmine മനസ്സിലാക്കാലോ പുറത്ത് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ട് എന്ന്. അപ്പോഴേക്കും ജാസ്മിന്റെ അടുത്ത തമിഴ് പാട്ട്, ഇവനാര് ഇവനാര് എനിക്കുള്ളവൻ ആര്, അങ്ങനെയുള്ള ഒരു അർത്ഥം വരുന്ന രീതിയിലുള്ള പാട്ടാണ്. സത്യം പറഞ്ഞാൽ ആ പാട്ട് ഞാൻ മുന്നേ കേട്ടിട്ടില്ല. എനിക്കതിൽ നിന്ന് മനസ്സിലായത് അഫ്സൽ അല്ലെങ്കിൽ ഗബ്രി ആരെങ്കിലും എനിക്ക് പുറത്തുണ്ടോ എന്നാണ് റസ്മിനോട് ചോദിച്ചത് എന്നാണ്. അത് കഴിഞ്ഞ് റസ്മിനോട് ഡയറക്റ്റ് ആയിട്ട് jasmine ചോദിക്കുന്നുണ്ട് തന്റെ ബ്രദർ പൊന്നു ഹാപ്പിയാണോ എന്ന്. അതായത് jasmine റസ്മിനെ വിടുന്നേയില്ല. അവസാനം റസ്മിൻ പറയുന്നുണ്ട്, നിനക്ക് ഞാൻ ഇവിടുന്ന് പുറത്തു പോകണമെന്നുണ്ടോ, ബിഗ് ബോസ് അവസാനം എന്നെ പുറത്തിറക്കി വിടും, അതെനിക്ക് നല്ല സങ്കടമാവട്ടോ jasmine എന്ന്. എന്തായാലും jasmine ഇത് ഇവിടം കൊണ്ടൊന്നും നിർത്തുമെന്ന് തോന്നുന്നില്ല. കാരണം ജാസ്മിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല ടെൻഷനുണ്ട്. പുറത്ത് നല്ല നെഗറ്റീവാണെന്നും അഫ്സല് ഓർ ഗബ്രി ഇവരിൽ ആരെങ്കിലും തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നും jasmine അറിയണം.